കോതമംഗലം മിനി സിവിൽ സ്റ്റേഷനിലെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ ഓഫീസിൽ അഗ്നിബാധയുണ്ടായി. ഓഫീസിലെ ജീവനക്കാരൻ ഫയർ എക്സ്റ്റിങ്യൂഷർ ഉപയോഗിച്ച് ഉടനടി തീ കെടുത്തിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി. അലാറം സംവിധാനത്തിലുണ്ടായ ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തമുണ്ടാക്കിയത്. മിനി സിവിൽ സ്റ്റേഷനിലെ അഞ്ചാം നിലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ മേഖല ഓഫീസിലാണ് തീപിടുത്തമുണ്ടായത്. അലാറം മുഴങ്ങിയതിനാൽ തീ ഉണ്ടായ ഉടനെ തന്നെ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഓഫീസ് അസിസ്റ്റന്റ് മുരുകൻ ഉടൻ തന്നെ ഫയർ എക്സ്റ്റിങ്യൂഷർ ഉപയോഗിച്ച് തീ കെടുത്തുകയായിരുന്നു. ഇതുമൂലം തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയുവാനും നാശനഷ്ടം ഒഴിവാക്കുവാനും കഴിഞ്ഞു. തീ കണ്ടയുടൻ ഓഫീസിലുണ്ടായിരുന്നവർ പരിഭ്രാന്തരായി.
ദീർഘനേരമുള്ളൊരു അലാം കേൾക്കുകയും അതിനുശേഷം നമ്മുടെ ആ അലാം റിങ് ചെയ്യുന്ന ആ കോളിന് ആ കോളിംഗ് ബെല്ലിന് പെട്ടെന്ന് തീപിടുത്തമുണ്ടാവുകയും വളരെ പെട്ടെന്ന് തന്നെ ജീവനക്കാരുൾപ്പെടെ വലിയ തരത്തിലേക്ക് പരിഭ്രാന്തരാവുകയും പക്ഷേ വളരെ സമയോചിതമായി ഇടപെടുകയും നമ്മുടെ തന്നെ ഈ വകുപ്പിലെ ഒ ആയിട്ടുള്ള ശ്രീ മുരുകൻ, അദ്ദേഹം തന്നെ ഫയർ എക്സ്റ്റിങ്വിഷർ ഉപയോഗിച്ചുകൊണ്ട് ആ വളരെ പെട്ടെന്ന് തന്നെ കത്തി ഏഹ്, റൂമുകളിലേക്ക് വ്യാപിക്കാൻ പോയ തീയെ അണയ്ക്കുകയും ഉടനെ തന്നെ ഫയർഫോഴ്സിനെ ഉൾപ്പെടെ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിങ്ങിനെ ഉൾപ്പെടെ അറിയിക്കുകയും.
ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തിയിരുന്നു. തീ ഉടനടി അണയ്ക്കാൻ കഴിഞ്ഞത് നേട്ടമായെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ എം അനിൽകുമാർ പറഞ്ഞു. അഞ്ചാം നിലയിലായതിനാൽ തീ വ്യാപിച്ചിരുന്നെങ്കിൽ അണയ്ക്കാൻ പ്രയാസപ്പെടുമായിരുന്നു. ഇത് ഒരു മുന്നറിയിപ്പായി കണ്ട് ഓഫീസുകളിലെ ജീവനക്കാർക്ക് ഫയർ എക്സ്റ്റിങ്യൂഷർ ശരിയായി ഉപയോഗിക്കാൻ പരിശീലനം നൽകും.
പ്രാഥമികമായിട്ടുള്ള അഗ്നിശമന പ്രവർത്തനത്തിനുള്ള പ്രൈമറി ഫയർ എക്സ്റ്റിങ്വിഷർ ഉണ്ടായിരുന്നു. ഫയർ എക്സ്റ്റിങ്വിഷർ വിദഗ്ധമായ സാങ്കേതികമായിട്ട് അറിഞ്ഞുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉപയോഗിച്ച് ആ തീപിടുത്തം ഉണ്ടായ ഉടനെ തന്നെ തീ കെടുത്തിയതിനാൽ ഈ ഓഫീസിൽ യാതൊരു നാശവും ഉണ്ടാവാതെ നല്ല രീതിയിൽ അവർക്ക് ആ തീ അണയ്ക്കാൻ സാധിച്ചു. ഇതുപോലുള്ള അറിവുള്ളത് കൊണ്ടാണ് അതുപോലെയുള്ള സിസ്റ്റം നല്ല രീതിയിൽ ചെയ്തിരുന്നു. ഫയർ എക്സ്റ്റിങ്ഷനുകളെല്ലാം കൃത്യമായിരുന്നു. അതുകൊണ്ട് നമുക്കൊരു അപകടം ഉണ്ടാകാതിരുന്നു. ഇതുപോലെ എല്ലാ ഓഫീസുകളിലും ആവശ്യമായ ക്ലാസ്സുകളും ഇത് പ്രവർത്തിക്കാനുള്ള പരിശീലനം നമ്മൾ നൽകുന്നതായിരിക്കും.
K C V news, Kothamangalam.